ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും നെക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെയല്ലേ കാണുന്നത്. ഇന്ന് നമുക്കൊരു സ്ലീവിൻ്റെ ഡിസൈൻ കാണാം. അപ്പോൾ സ്ലീവെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഡിസൈൻ ഞാൻ ഇതാണ്. അപ്പം ഈ ഒരു ഡിസൈനാണ് നമ്മൾ സ്ലീവിൻ്റെ തുമ്പത്തായിട്ട് കൊടുക്കുന്നത്. 3/4 സ്ലീവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഗ്രീൻ കളറിലെ വിചിത്ര സിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിലാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഐറ്റംസാണ് ഇതുപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്, വൈറ്റ് കളർ ബീഡ് എടുത്തിട്ടുണ്ട്, പിന്നെ കുന്തൽ സ്റ്റോൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഗമ്മ്, പിന്നെ നമ്മുടെ നീഡിൽ. ഇത് 12 സൈസ് നീഡിലിൻ്റേത്. അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് പോർഷൻ വിട്ടേക്കുവാണ്. അപ്പം നമ്മൾ ഇതുപോലെ നീഡിലിൽ നമ്മളൊന്ന് ത്രെഡൊക്കെ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു എൻഡിൽ നിന്ന് നമ്മൾ ആദ്യം തുടങ്ങുകയാണ്. അപ്പോൾ രണ്ട് ബീഡാണ്, അതായത് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് രണ്ടെണ്ണം എടുത്തു കോർത്ത് അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നും കൂടെ അതിൻ്റെ അകത്തൂടെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് ഞാൻ ഈ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുമ്പോൾ ചെയ്യുന്നത്. ഇത് ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നോർമൽ നീഡിലും വെച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വേറൊരു രീതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇപ്പം ഞാൻ രണ്ടാമത് കാണിക്കുന്ന മെത്തേഡിൽ നിങ്ങൾക്കിപ്പം അങ്ങനെ ചെയ്യാൻ മേ ബി അറിയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മുടെ നോർമൽ നീഡിൽ ചെയ്ത് കാണിക്കുന്നത്. ഇതാകുമ്പം ആർക്കും ചെയ്യാനായിട്ട് എളുപ്പമുള്ളൊരു ടെക്നിക്കാണ്, ആർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്യാം. ഇതുപോലൊന്ന് നമ്മളൊന്ന് ഡിസൈൻ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ നോർമൽ നീഡിൽ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നോർമൽ നീഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഗ്യാപ്പ് ഒക്കെ ഇച്ചിരി വരാനായിട്ടൊക്കെയുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. പിന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ത്രെഡ് പെട്ടെന്ന് ലൂസാകും. ലൂസായി കഴിയുമ്പോഴത്തേക്കിന് ഈ ബീഡൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഫീൽ വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ലാതിരിക്കും. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. നല്ല ചാൻസ് നല്ല നന്നായിട്ട് ഇരിക്കും. അതുകൊണ്ടിങ്ങനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഇപ്പം നമ്മൾ ആ സെൻറ്റർ കൂടെയുള്ള ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സൈഡിലോട്ടുള്ള ഓരോ ലൈൻസാണ് ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഞാൻ ഈ ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മളാണെങ്കിൽ ഒരു വൈറ്റ് ബീഡ്, പിന്നെ രണ്ട് ഗോൾഡൻ ബീഡ്, അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു ലൈനേൽ നമ്മൾ 3 ലെയറായിട്ട് സൈഡിലോട്ടും ഇതേപോലെ വൈറ്റും ഗോൾഡൻ കോമ്പിനേഷനിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിന് ടോപ്പിലായിട്ട് ചെറിയൊരു ഡിസൈനും കൂടെ കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റാണ് കൊടുക്കുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലായി കാണുന്ന, ഞാൻ ഈ ഐറ്റംസ് കാണിച്ചപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എങ്കിലും വെയിറ്റ് ചെയ്യുവാണെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇപ്പം നോർമൽ നീഡിൽ തേണ്ട ഈ ഒരു ഒരു ഡിസൈൻ, ഒരു ചെറിയൊരു ഈ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ചെറിയൊരു ഡിസൈന് നമ്മൾ ചെയ്തെടുത്തു. ഇനി ഞാൻ പറഞ്ഞായിരുന്നു വേറൊരു രീതി ഞാൻ ചെയ്ത് കാണിക്കുകയാണ്. ഞാനത് ആരി നീഡിലാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഫുൾ ചെയ്തിരിക്കുന്നത് ആരിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആരിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാനിപ്പോൾ അറിയണമെന്നില്ല. അങ്ങനെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ മെയിനായിട്ട് നമ്മുടെ നോർമൽ നീഡിൽ ചെയ്ത് കാണിച്ചത്. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടും മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ, അതിന് വേണ്ടിയാണ്. പിന്നെ ആരിയിൽ ചെയ്യുന്നത് ഭയങ്കര സംഭവമായിട്ടൊന്നും എടുക്കുകയൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ഇതിൻ്റെ വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് എളുപ്പം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേണ്ട ഒന്ന് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നീഡിലോട്ട് 3 കട്ട് ബീഡ്, ഗോൾഡൻ കളറിൽ 3 കട്ട് ബീഡ് ഒന്ന് ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ നീഡിലിൻ്റെ തുമ്പത്തായിട്ട് ചെറിയൊരു ഹുക്ക് പോലെ ഉണ്ട്. ആ ഹുക്കേൽ നമ്മൾ മുകളിലെടുത്തിരിക്കുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ത്രെഡൊന്ന് ലോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആ ബീഡ് മൊത്തം ഒന്ന് താഴോട്ടൊന്ന് ഇറക്കിയിട്ട് ആ ത്രെഡിലോട്ടൊന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ കറക്റ്റ് സ്ട്രെയിറ്റ് പിടിച്ചുകൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു ത്രെഡൊന്ന് വലിച്ചുകൊണ്ട് നമ്മൾ എവിടെ വരെയാണ് വേണ്ടത് അവിടോട്ടൊന്ന് കുത്തി നേരെ നീഡിലിറക്കുന്നുണ്ട്. ആ ഇറങ്ങിയ നീഡിലേക്ക് നമ്മൾ താഴെയാണല്ലോ ത്രെഡ് കൊടുത്തിരിക്കുന്നത്, ആ ത്രെഡൊന്ന് ചുറ്റിച്ചിട്ട് നേരെ മുകളിലോട്ട് പൊക്കിയെടുക്കുമ്പോഴത്തേന് ആ ത്രെഡ് മുകളിലോട്ട് വരും. പിന്നെ അടുത്ത ബീഡ് ഇതുപോലെ ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേ പ്രോസസ്സിലങ്ങ് ചെയ്യാനുള്ളതേ ഉള്ളൂ. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ടേ ഉള്ളൂ. നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നീഡിൽ എളുപ്പത്തിൽ തന്നെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നു കഴിയുമ്പോഴത്തേനും അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് സൈഡിലോട്ടുള്ള ആ ഓരോ ലൈൻസും കൊടുക്കുന്നത്. അപ്പം നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുമ്പം 2 കട്ട് ബീഡ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ വൈറ്റ് ബീഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ആരി ചെയ്യുമ്പോഴത്തേക്കിന് ലാസ്റ്റ് ഏതാ ബീഡ് വരേണ്ടത്, അതായത് വൈറ്റ് ബീഡാണ് നമുക്ക് ലാസ്റ്റ് വരേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ഒരു വൈറ്റ് ബീഡാണ് ലാസ്റ്റ് വരേണ്ടത്. അപ്പോൾ നമ്മൾ നീഡിലേക്ക് കോർക്കുമ്പോഴത്തേക്കിന് ഫസ്റ്റ് വൈറ്റ് ബീഡാണ് ലോഡ് ചെയ്യുന്നത്, അതിന് ശേഷമാണ് ഗോൾഡൻ ബീഡ് ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ത്രെഡിലോട്ട് കൊടുക്കുമ്പോഴത്തേന് ആ ഫസ്റ്റ് ഇറങ്ങുന്ന ആ ഗോൾഡൻ ബീഡാണ്. ആ ഗോൾഡൻ ബീഡ് ഇറങ്ങിയതിന് ശേഷമാണ് ലാസ്റ്റാണ് അപ്പോൾ വൈറ്റ് ബീഡ് നമുക്ക് ആ ഒരു ഇതിലോട്ട് വരത്തുള്ളൂ, ആ ഒരു ത്രെഡിലോട്ട്. എന്നിട്ട് അതും ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോന്നും ഇതിന് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് പോകുന്നത്. ഇപ്പം നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്നും ലോക്ക് കെട്ടിട്ട് കെട്ടിട്ട് പോകുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാനിപ്പോൾ സൂം ചെയ്ത് ഒന്നുകൂടെ കാണിക്കുന്നതാണ്. നമ്മൾ ഫസ്റ്റ് തേണ്ട ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബീഡെല്ലാം ലോഡ് ചെയ്തിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ താഴെ ഇരിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ത്രെഡ് ഈ നീഡിലോട്ടൊന്ന് ചുറ്റിക്കുക, നേരെ മുകളിലോട്ട് ഇതേണ്ട ഇതുപോലെ ഇങ്ങ് പൊക്കി എടുക്കുമ്പോഴത്തേന് ആ ത്രെഡ് ഇങ്ങ് വരും. ആദ്യമൊക്കെ ഇച്ചിരി പ്രയാസമാണ്, നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം രണ്ടും തമ്മിലുള്ള ഡിഫറൻസും കൂടെ നിങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ ഇത്രയും സൂം ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നോർമൽ നീഡിൽ ചെയ്തപ്പോൾ ഇച്ചിരി ഗ്യാപ്പൊക്കെ അവിടെ ഇവിടെ എല്ലാം വീണിട്ടുണ്ട്. അതേസമയം ആരി നീഡിൽ ചെയ്തപ്പോഴത്തേക്കിന് ഒട്ടും ഗ്യാപ്പില്ലാതെ ഫുൾ ഫില്ലായിട്ട് തന്നെയാണ് വരുന്നത്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഫിനിഷിങ് ആരി നീഡിൽ ചെയ്യുന്നതാണ്, നോർമൽ നീഡിലിനേക്കാളും ഫിനിഷിങ് ആരി നീഡിൽ ചെയ്യുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ആരിയിൽ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് സെറി ത്രെഡാണ്. ബ്ലൂ കളറിലെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഏത് കളറിലെ ത്രെഡ് എടുത്താലും കുഴപ്പമില്ല, ഗ്രീൻ കളർ തന്നെ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. എനിക്ക് ഗ്രീൻ കളർ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ കളർ വെച്ച് ചെയ്തത്. അപ്പം ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. ഇപ്പം ആരി ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് നോർമലിനും ചെയ്യാം. അതിന് വേണ്ടിയാണ് ഞാൻ രണ്ട് മെത്തേഡിലും ഞാൻ ചെയ്ത് കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് രണ്ട് മെത്തേഡും കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, പെർഫെക്റ്റായിട്ട് ഏതാണ് കിട്ടിയിരിക്കുന്നത്, അതുപോലെ ചെയ്യാൻ എളുപ്പം ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ പാർട്ട് കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഈ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഡിസൈൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയണം. അപ്പം നമ്മൾ ആ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞ ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ വേറൊരു സാധനം വെച്ച് തന്നെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ആദ്യം കാണിച്ചായിരുന്നു ഇതുപോലെ കുന്തൽ സ്റ്റോൺ കാണിച്ചായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മളിനി ആ ഒരു കുന്തൽ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് അതിനെടുത്തിരിക്കുന്ന ഈ ഗമ്മ, ഈ ഒരു ഗമ്മാണ് ഞാൻ എടുത്തിരിക്കുന്നത്. B17 sorry 7000 എന്നുള്ള ഒരു ഗമ്മാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കുന്തൽ സ്റ്റോൺ ഓരോന്നും മൂന്ന് സൈഡിൽ, സെൻറ്ററിലൊരെണ്ണം പിന്നെ രണ്ട് സൈഡിലായിട്ട് എന്ന രീതിയിൽ ചെറിയൊരു ഫ്ലവറായിട്ട് നമ്മൾ ആ ഒരു കുന്തൽ സ്റ്റോണിലെ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് വെച്ചൊരു ചെറിയൊരു ഫ്ലവർ, കുന്തൽ സ്റ്റോൺ തന്നെയല്ലേ ഇതിന് പറയുന്നത് കറക്റ്റ്. അപ്പം കറക്റ്റ് പേരറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അത് വെച്ച് നമ്മളിത് ഫുൾ ഈ ഒരു ഡിസൈൻ ഫുള്ളൊന്ന് കൊടുക്കുകയാണ്. അതുകൂടെ വന്നപ്പോഴത്തേക്കിനും നല്ലൊരു ഭംഗി എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും പറയാനായിട്ട് മറക്കരുത്. അപ്പം ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആരിങ്ങിടലിൻ്റെ ആ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ എൻഡ്, ആ എൻഡ് ഭാഗത്തായിട്ട് ചെറിയതായിട്ടൊന്ന് ഗമ്മൊന്നാക്കിയിട്ട് അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ കുന്തൽ സ്റ്റോണിലോട്ടൊന്ന് മുട്ടിക്കുന്നോടനെ അത് അവിടെ ഒട്ടും. അത് നേരെ നമ്മുടെ ഗമ്മയിലോട്ട് കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്കിനും അവിടെ കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളും, നീഡിലെ തന്നെ ഒട്ടിയിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഓരോന്നോരോന്ന് പെറുക്കി വെക്കാനായിട്ടുള്ള എളുപ്പമുണ്ട്. പ്ലക്കറും വെച്ചൊക്കെ വെക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് തന്നെ നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന്. അങ്ങനെ ഈ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കുന്തൽ സ്റ്റോണും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇനിയിപ്പോൾ ഒട്ടും തയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്കും ഇത് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. നമ്മുടെ നോർമൽ നീഡിൽ യൂസ് ചെയ്താണേലും ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അപ്പം നമ്മുടെ സ്ലീവേൽ ആണേലും നെക്കേലാണേലും ഒക്കെ ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഞാനിതിപ്പോൾ സ്ലീവേലിപ്പം ചെയ്ത് കാണിച്ചു. ഞാൻ സാധാരണ എല്ലാം നെക്ക് ഡിസൈനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് മാറ്റി പിടിച്ചൊന്ന് സ്ലീവേലൊന്ന് അതും സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യത്തക്ക രീതിയിൽ തന്നെ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കാണിച്ചത്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഒന്നിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ എൻ്റെ മെയിലിലോ ഒന്ന് അയച്ചും കൂടെ കാണിക്കുക. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. എൻ്റെ ഇൻസ്റ്റഗ്രാം IDയും ഈ Chinnu Dreamz എന്ന് തന്നെയാണ്. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്യുവാണെങ്കിൽ കിട്ടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവിൻ്റെ അറ്റത്ത് വേണ്ട ഇതേപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. ഈ 3/4 നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ പാർട്ട് അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിടുക. ബൈ.